Hello, welcome back our YouTube channel. ഇന്ന് ഞാനൊരു അടിപൊളി സ്നാക്സിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. പെട്ടെന്നൊക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുമെന്ന് പറയത്തില്ലേ, അതുപോലെ നമ്മൾ സാധാരണ ബ്രെഡൊക്കെ കിട്ടുമ്പം ജസ്റ്റ് ഒന്ന് നെയ്യൊക്കെ തടവിയൊക്കെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തൊക്കെ പിള്ളേർക്ക് കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ വൈകുന്നേരങ്ങളിൽ പിള്ളേർക്കാണെങ്കിലും ചായയുടെ കൂടെ നമുക്കാണെങ്കിലും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. ഞാനത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്യുന്നുണ്ട്. ലഞ്ചായിട്ട് ചിലപ്പം കേശുട്ടിന് കൊണ്ട് കൊടുത്തുവിടാറുണ്ട്. ഭയങ്കരമായിട്ട് അവന് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. അതിനു വേണ്ടി നമ്മൾ ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഒരു നേരിയ ഒരു മധുരത്തിലുള്ള ബ്രെഡാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും എടുക്കാം. ഞാൻ കുറച്ച് ബ്രെഡ് ഇങ്ങനെ കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, നമ്മുടെ ബ്രെഡ് ക്രംസ് ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. ബാക്കി നമ്മുടെ ബ്രെഡും ഇവിടെ സെറ്റാണ്. അപ്പൊ ഇത് രണ്ടുമാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഐറ്റം, ബ്രെഡ് ക്രംസും ബ്രെഡും. നമുക്ക് ബ്രെഡ് തന്നെ ഒരു പാക്കറ്റ് മേടിച്ചിട്ട് കുറച്ചെടുത്ത് പൊടിച്ചും വെക്കാം, അല്ലാതെ നമുക്ക് നമുക്കിത് ഉണ്ടാക്കാനും എടുക്കാം. അപ്പൊ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാനിങ്ങനെ ബ്രെഡിന്റെ നാല് സൈഡും ഉണ്ടല്ലോ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ചെറിയ ബ്രെഡാണ്. നിങ്ങൾക്ക് വലിയ ബ്രെഡാണെന്നുണ്ടെങ്കിൽ നാലായിട്ടോ രണ്ടായിട്ടോ ഒക്കെ കട്ട് ചെയ്തെടുക്കാം. അരികെ കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ കുറച്ച് സബോള ചെറുതായിട്ട് അരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ ആഡ് ചെയ്യാം. ഞാനിത് സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ആവശ്യത്തിന് നമുക്ക് ഉപ്പിടുന്നുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് ക്യാരറ്റ് ഇടാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസ് ഒക്കെ ഇടാം. അപ്പൊ കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടിരിക്കും. പക്ഷെ അത് കടിക്കാൻ കിട്ടുന്നത് ഇവിടെ മോന് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനിത് സിമ്പിളായിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഞാനിവിടെ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് ഫുള്ളായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. മൂന്ന് മുട്ട, സോറി മൂന്ന് മുട്ട എടുത്ത് നല്ല രീതിയിൽ നമ്മൾ ഓംലേറ്റിനൊക്കെ അടിച്ചെടുക്കുമല്ലോ, ആ രീതിയിൽ നമുക്ക് നല്ലോണം ഒന്ന് അടിച്ച് പതപ്പിച്ചെടുക്കാം. മുട്ട നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർക്കുന്നുണ്ട്. തിളപ്പിച്ച പാലൊന്നുമല്ല, പച്ച പാലും ഉണ്ടല്ലോ നമ്മളെ പാക്കറ്റിൽ, അതാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് വേണം, ഇത് അപ്പോഴേ ഒന്ന് കംപ്ലീറ്റ് ആകത്തുള്ളൂ നമ്മുടെ മിക്സ്. അപ്പം അതും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പൊ ഇതാണ് സബോള. ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ മുട്ടയും പാലും കൂടെ ചേർത്താണെങ്കിൽ നമുക്ക് ഇത് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ആ ഒരു മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് നമ്മുടെ ബ്രെഡ് ഒന്ന് മുക്കിയെടുക്കാം. കണ്ടോ, ഈ രീതിയിൽ പെട്ടെന്ന് തന്നെ ആ ഒരു കോട്ടിങ് നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ ബ്രെഡ് ഇങ്ങനെ സോഫ്റ്റ് ആയതുകൊണ്ട് പൊടിഞ്ഞു പോകും. അതിനുശേഷം ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് പിന്നെന്താ എണ്ണയിലങ്ങ് പൊരിച്ചെടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഒരു സ്നാക്സ് ആണിത്. ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഇത് ഉണ്ടാക്കാറുണ്ട്. കുറച്ചും കൂടെ വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിച്ച് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് കുക്ക് ചെയ്ത് കിട്ടും, കാരണം ബ്രെഡ് അല്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്ക് ചെയ്ത് കിട്ടും. എരിവിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ആഡ് ചെയ്യാം. അപ്പൊ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്നാക്സ് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ.
എങ്ങനെയുണ്ട് കേശുട്ടാ?
സൂപ്പർ.
ഇഷ്ടപ്പെട്ടാ?
അച്ഛൻ വരുമോ? ശരി.
അതൊക്കെ
അച്ഛനെടുത്ത് കഴിച്ചോളെ. കൊള്ളാം.
ചവല വേണ്ട.
സബോള വേണ്ട, സബോള മാറ്റി വെച്ചേര്. അതുകൊണ്ട് ഞാൻ കൂടുതൽ വേറെ ഒന്നും ചേർക്കാൻ. കൊള്ളാവോ?
കൊള്ളാം.
കൊള്ളാവാ? നീ ഇതൊക്കെ സ്കൂളിൽ തന്നുവിടാം കേട്ടാ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇടയ്ക്ക് മിഠായി നക്കുന്നു.
കൊള്ളാം.